ഇവര് ഇവർ പറയണത് കേട്ടിട്ട് കേട്ടിട്ട് എത്ര സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ലെവൽ എന്തുമാത്രം താഴെയായിരിക്കും. നമ്മളെ കേരളത്തിലെ ലോയൊക്കെ അത്രയും ബല ബലഹീനമായതുകൊണ്ടല്ലേ. Hello, welcome back to S R D K family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഈ വീഡിയോ ചെയ്യാൻ മെയിൻ കാരണം വേറെ ഒന്നുമല്ല, വേറെ ആരുമല്ല, നമ്മുടെ സത്യഭാമ ചേച്ചിയാണ്. പുള്ളിക്കാരുടെ ചില നിലപാടുകളോട് ആർക്കും തന്നെ യോജിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് എന്തൊക്കെയാണ് അവർ വിളിച്ചു പോകുന്നതെന്നൊക്കെയുള്ള കാര്യം നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കലാമണ്ഡലത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിന്റെ കൂടെ കലാമണ്ഡലം. പോടാ നായേ.
അവരുടെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമൻറ്റുകളാണ് വായിക്കണത്. അപ്പോൾ ആ ലൈവിൽ എന്തുവാണ് ആരൊക്കെ അവരെ ഇവർക്ക് ഇവരെ കമൻറ്റ് ചെയ്യുന്നതും അതിനുള്ള റിപ്ലൈ ആണ് അവർ കൊടുക്കണത്. വളരെ വൾഗറായിട്ടാണ് അവർ സംസാരിക്കുന്നതും. എന്നുവെച്ചാൽ ചീത്തയൊന്നുമല്ല, പക്ഷെ അതിനേക്കാളും വളരെ മോശമായിട്ടാണ് അവർ ഓരോ ആൾക്കാരെയും പറയണതും അവരെ അവർക്ക് തിരിച്ച് മറുപടി കൊടുക്കണതും. രണ്ടാമത്തെ വീഡിയോ നമുക്ക് കാണാം.
ഐസക്, ഓ കണ്ടിട്ട് നീ മാപ്പിളയെന്ന് തോ- പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ.
ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണേന്ന് പോലും അവർക്കറിയത്തില്ല എന്ന് തോന്നുന്നു. ഇവർ ഈ കാലത്തൊന്നും ജീവിക്കേണ്ട ആളെ അല്ല, ജനിക്കേണ്ട ഒരാളെ അല്ല ഇവർ. ഇവർ മറ്റേ തമ്പുരാൻ്റെയും കാലത്ത്, പണ്ട് അടിമത്തമൊക്കെ നിലനിന്നിരുന്ന കാലത്ത് ജനിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ സ്ത്രീ. ഇതൊക്കെ പണ്ട്, അതൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി, ഇനി അതൊന്നും ഇല്ല. ആരെയൊക്കെ എന്തൊക്കെയാ പറയണേ അവര്? ജാതി, മതം, ഏഹ് അവർ പറയണ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ തല കൊയ്യണമെന്ന്. ഇവരാരാണ് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട്? ഇവരെങ്ങാനും എന്ത് എന്തെങ്കിലും തലപ്പത്ത് ഇവര് ഇരുന്നിരുന്നെങ്കിലുള്ള കാര്യം ആലോചിച്ച് നോക്ക്, നമ്മുടെ ലോകം തന്നെ ഇല്ലാതാവും. ലോകം എന്ന് പറയണ്ട, മനുഷ്യൻ തന്നെ ഇത് കറുത്ത നിറത്തിലുള്ള ആൾക്കാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊന്നും കാണൂല. അവർ മൊത്തത്തിൽ അടിച്ച് തകർത്തളയും. അമ്മാതിരി വർത്താനമാണ് അവരിതിൽ വന്നിരുന്ന് പറയണേ. ഇത് കേട്ടോണ്ടിരിക്കുന്ന ഒരു നോർമൽ, ഒരു സാധാരണക്കാരന് ഒരു കാരണവശാലും ഇത് കേട്ടോണ്ടിരിക്കാൻ പറ്റൂല. ഞാൻ വല്ല പിരിയ വല്ല ലൂസായതായിരിക്കും അവർക്ക്. നിറത്തിനെ കുറിച്ച് ഈ സ്ത്രീ, ഈ പുള്ളിക്കാരി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കലാമണി ചേട്ടൻ്റെ സഹോദരൻ്റെ കേസിൽ. അവര് ഡൈയും അടിച്ച് കറുത്ത സാരി ഉടുത്ത് അവർക്ക് നടക്കാം, അത് കറുപ്പല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവരെന്ത് മുട്ടയടിക്കാത്ത? അവരുടെ തലയിൽ കറുപ്പല്ലേ, അപ്പൊ അവരെന്ത് മുട്ടയടിച്ച് കളയാത്ത? അവരെന്തിനു മുടി കറുത്ത മുടിയും കൊണ്ട് നടക്കണേ? അല്ലെങ്കിൽ മുടി കളർ ചെയ്ത് വെളുപ്പിച്ച് നടന്നൂടെ ഇവർക്ക്? ഇവര് ഇവർ പറയണത് കേട്ടിട്ട് കേട്ടിട്ട് എത്ര സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം.
പറയടാ തെണ്ടി, നീ ഒരു വ്യാ- വ്യാജ ഡോക്ടറെ.
അല്ലേ? നീ ആരാ മല്ലിക സുകുമാരന്റെ?
മല്ലിക സുകുമാരനൊക്കെ എവിടെ കിടക്കണേ, ഇവരെവിടെ കിടക്കണേ? അങ്ങനെ ലോകത്ത് ഇവർക്ക് ആരെ ഇവരെ ആരെയും അറിഞ്ഞൂടാ. ഈ സ്ത്രീയാണ് മല്ലിക സുകുമാരനെ അവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കേരളത്തിലെ ലോയൊക്കെ അത്രയും ബല ബലഹീനമായതുകൊണ്ടല്ലേ ഇങ്ങനൊരു സ്ത്രീ ഒരു ഒരാളെ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലൊക്കെ ഇത്രയും മാത്രം മോശമായിട്ട് സംസാരിച്ചിട്ട് പോലും കേസെടുത്തിട്ടും ഇവരിങ്ങനെ ഈ വെളിയിൽ വന്നിരുന്നോണ്ട് വാ കുഴപ്പമുള്ള ഒരു ഒരു സ്ത്രീ ഇങ്ങനെ വന്നിരുന്നോണ്ട് ഇത്രയും മോശമായിട്ട് സംസാരിക്കും ആൾക്കാരെ.
നീ ആരാ?
അവർക്കതൊന്നും ഒരു വിഷയമല്ല. ഒരു മറ്റേ എന്താ പറയുക, ആനയുടെ തൊലിക്കട്ടിയാണ് അവർക്ക്. അവരതിനെ അതിനെയൊക്കെ ആടിച്ച് താത്ത അങ്ങ് സംഭവമായിട്ട് നടന്നങ്ങ് പോയാണ്.
എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും പോണമൊന്നും ഇല്ലാണ്ടല്ലേ നീ.
അവർ അവർ പറയണത് കേട്ടാ അവർക്ക് ഈ നാട്ടിലുള്ള എല്ലാവരെയും എല്ലാവരെയും കുറിച്ച് അവർക്ക് നന്നായിട്ടറിയാം. അവരുടെ തന്ത ആരാണെന്നും തള്ള ആരാണെന്നൊക്കെ കൃത്യമായിട്ട് പുള്ളിക്കാർ ഇതിൽ മറുപടി കൊടുക്കുന്നുണ്ട്. അവർക്ക് എല്ലാവരും അറിയാമെന്നൊക്കെയാണ് അവർ പറയണത്. എനിക്ക് തോന്നുന്നു ഈ സ്ത്രീ കലാമണ്ഡലം എന്നുള്ള പേര് മാത്രമേ അവർക്കുള്ളൂ, അല്ലാതെ ഇവർ കലാമണ്ഡലമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവരെ വായിന്ന് പറഞ്ഞ വാക്ക് വെച്ച് അവർക്ക് പഠിത്തം ഉണ്ടായിരിക്കും ചിലപ്പം, പക്ഷെ അവർക്ക് വിവരം എന്ന് പറഞ്ഞാൽ അടുത്തൂടി പോയിട്ടില്ലെന്ന് ഈ വീഡിയോ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കലാമണ്ഡലം എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഈ കലാമണ്ഡലക്കാർ ഇതൊന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. ആദ്യം ഈ കലാമണ്ഡലം എന്നുള്ള ഇവരെ ഈ പേരാണ് എടുത്ത് കളയാൻ. അപ്പോൾ ഇവരെ പകുതി അഹങ്കാരം അവിടെ കുറയും.
സത്യഭാമട്ടി കലാമണ്ഡലം സത്യഭാമട്ടി വീട്ടിൽ പോകണം നടയിൽ കൊണ്ടു നിർത്തി തരും. അങ്ങനെ ഒരു അഡ്രസ്സുള്ള ആളാണ് നീ. ഞാൻ ഒരു പടമൊക്കെ എടുത്തിട്ടേ
അവരതാണ് അഡ്രസ്സ് ചെയ്യണത്. അവർ അവർ കലാമണ്ഡലത്തിലെന്തോ സംഭവമാണെന്ന്. മല്ലിക സുകുമാരൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാർ പറയുന്നുണ്ട് കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞ അവർ മരിച്ചിട്ട് കുറേ കാലമായി, ഇത് ഇത് ഏത് കലാമണ്ഡലമാണെന്ന് പോലും അറിയത്തില്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ്. ഇത് സത്യമായിട്ട് ഇത് അവർ പറയുന്ന ഉള്ള കാര്യമാണ്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, ഇത് ചവറ്.
കേ നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്?
അവർ ചോദിക്കുന്ന കാര്യങ്ങളുണ്ടാ ഒന്ന് മോശം. വീട്ടിലിരിക്കുന്ന തള്ളമാരവരോ അവർ പറയണത്.
എന്റെ അമ്മയൊരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്. എന്താ?
ഷോ, എന്ത് മോശമായിട്ടാണ് അവർ സംസാരിക്കണത് നോക്ക്. ഇതൊന്നും ഒരു ഒരു മനുഷ്യനും കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്കൊരു ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ചിലപ്പം ഇതാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഈ സ്ത്രീയോട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഇവർ പറയുന്നതിനോടൊന്നും ഒരു യോജിപ്പുമില്ല. ഞാനെന്നല്ല ആരും യോജിക്കൂല. അമ്മാതിരി മോശമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവർ അവരെ വീഡിയോ കാണണം, പക്ഷെ അവരെ വീഡിയോയുടെ താഴെ ആരും കമൻ്റ് ഇടാൻ പാടില്ല. അതാണ് അവർ ഈ വീഡിയോയിലൂടെ തെളിയിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, തെറി പറയുന്നവർക്ക് തെറി പറയാം, പറയുന്നവർക്ക് എന്ത് വേണോ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.